ഹായ് ഗൈസ്, അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ലൈവായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തെറ്റൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ എന്റെ ഉമ്മാൻ്റെയൊക്കെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ. നമ്മൾ താഴത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പ എവിടെ, ഉപ്പ അല്ലേ, അച്ഛനെവിടെ, ഫോട്ടോസും വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് താഴെ നോക്കിയാൽ കാണാം. നമ്മൾ കുറച്ച് താഴെ ഉമ്മാൻ്റെ എൻ്റെയൊക്കെ ഫോട്ടോസുള്ള വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻ്റ് ഉണ്ട്. അപ്പം അതിനുള്ളൊരു ക്ലാരിറ്റി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉപ്പയും ഉമ്മയും സെപ്പറേറ്റാണ്. അപ്പം അവർ എൻ്റെ 2 വയസ്സായപ്പോഴത്തേക്കും അവർ വേറെ വേറെയാണ്. ഉപ്പ ഇപ്പോൾ വേറെ കുടുംബമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് കരുതുന്നു, അറിയില്ല. എന്തായാലും വേറെ കുടുംബമൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ ഉമ്മയും വല്യമ്മയും മാത്രം അടങ്ങുന്നൊരു ഫാമിലിയാണ്. പിന്നെ വല്യമ്മക്ക് ചെറുതായിട്ടൊരു മാനസിക പ്രശ്നം ഉള്ളതുകൊണ്ട് ഉമ്മ എന്നെ വല്യമ്മാൻ്റെ അടുത്ത് നിർത്തി പോകാനാവാത്തത് കൊണ്ട് ഉമ്മാക്ക് പണിക്ക് പോകണമല്ലോ, കുടുംബം ജീവിക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ എന്നെ വയനാട് മുസ്ലിം ഓർഫനേജില്ലേ അവിടെ കൊണ്ടാക്കി, മുട്ടിൽ അവിടെ കൊണ്ടാക്കി. ഞാൻ അവിടെ തന്നെ കേട്ടോ 10 വരെ പഠിച്ചത്. അപ്പം അതിൻ്റെയൊക്കെ കഥകൾ, അവിടുത്തെ ഓർമ്മകളും അവിടുത്തെ ഓരോരോ അനുഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പം അവർ തന്നെ കേട്ടോ എന്നെ 10ാം ക്ലാസ് വരെ പഠിപ്പിച്ചതും, പിന്നെ അത് കഴിഞ്ഞ് +1 +2 അവർ തന്നെ കേട്ടോ പൈസ ഒക്കെ തന്ന് പഠിപ്പിച്ചതും. നമ്മൾക്ക് കുടുംബത്തിന് അതിനനുസരിച്ച സാഹചര്യം അന്നില്ലാത്തതുകൊണ്ട് ഇവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയത്. അപ്പം അന്നവിടെ ഇപ്പം അദ്ദേഹം മരിച്ചു. ഉപ്പാന്ന് വിളിച്ചിട്ട് ഞങ്ങൾ എന്താ അത്രയും ഒരു സ്നേഹം തന്നൊരു മനുഷ്യനാണ് ജമാൽ സാഹിബ്. ചിലർക്കൊക്കെ അറിയായിരിക്കും. അപ്പം പുള്ളിപ്പോൾ മരിച്ചു കുറച്ചായിട്ട്. അപ്പോഴത്തേക്കൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞു. അതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഉപ്പ ഇല്ല, ഉപ്പ ഞങ്ങളൊപ്പം ഇല്ല. അവർ വേറെ കല്യാണമൊക്കെ ആദ്യം കഴിച്ചതായിരുന്നു എന്ന് തോന്നുന്നു. അവർ സുഖമായിട്ട് ജീവിക്കുന്നു. എൻ്റെ ഉമ്മ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ ഉമ്മ സിംഗിൾ മദറാണ്. എന്നെ അത്രയും നല്ലോണം നോക്കി എന്നെ വളർത്തിയതാണ്. അപ്പം കുറേ കഥകളുണ്ട് പറയാനാണെങ്കിൽ. അപ്പോൾ എൻ്റെ കല്യാണത്തിനും എനിക്ക് മക്കളുണ്ടായിട്ടും ഒന്നും ഇദ്ദേഹം വന്നിട്ടില്ല. എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞ ആൾ വന്നിട്ടില്ല. കല്യാണത്തിൻ്റെത് അറിയാം, കല്യാണം കഴിപ്പിച്ചതും കല്യാണം ആയതൊക്കെ അറിയാം. എന്നെ പള്ളിയിലത്തെ ഒരു ഉസ്താദാണ് കൈ പിടിച്ച് കൊടുത്തത്. പിന്നെ ഉമ്മാക്ക് ഒരാങ്ങളുണ്ട്, അവർ വേറെ കുടുംബമായിട്ട് ജീവിക്കുന്നു, അവരിപ്പം മരിച്ചു. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഇപ്പോൾ നല്ലതിലാണ്. എന്നെ തോൽപ്പെട്ടി, വയനാട് തോൽപ്പെട്ടി കർണാടക അതിർത്തിയിലൊക്കെയാണ് എന്നെ കെട്ടിച്ചത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് പിന്നെ വരാം. നമ്മളെ ഫാമിലിയും എല്ലാം ആയിട്ട്, ഫാമിലി എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരൊന്നുമില്ല, ഒരു വിരലിലെണ്ണാൻ പാകത്തിനുള്ളവരേ ഉള്ളൂ. പിന്നെ അതൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ ഇനി ഉപ്പ എവിടെയെന്ന് ആരും ചോദിക്കണ്ട. ഞാനും ഉമ്മയും ഉപ്പയും ആയിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. എനിക്കുമ്മയും ഉമ്മാക്ക് ഞാനും, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞങ്ങളെ ജീവിതം. ഇപ്പം എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഇനി ആരും ഉപ്പ എവിടെ എന്ന് ചോദിക്കണ്ട. അവരെ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് കാണാൻ ആഗ്രഹവുമില്ല. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye bye. Subscribe ചെയ്യണേ കൂട്ടുകാരെ.